വിഷ്ണുവിനെ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്യുന്ന സമയത്ത്, ചുമ്മാ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഹൈറ്റ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഏജ്, ഇതൊക്കെ വരുമ്പോഴേക്കും റീസെൻ്റ്ലി ആഡ് ചെയ്തൊരു സംഭവമാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഫേസ്ബുക്ക് ഹാക്ക് എന്ന് പറയുന്ന സംഭവം. ആ സംഭവം വിഷ്ണുവായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുമെങ്കിൽ പോലും കുറേ റീൽസ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഫേസ്ബുക്ക് ഹാക്കായെന്ന് പറഞ്ഞാൽ മതിയടാന്ന് പറഞ്ഞു. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തിയുടെ കമൻസാണ്. ഒന്നുകിൽ ആ റീൽസ് പ്രോത്സാഹിപ്പിക്കും, അല്ലെങ്കിൽ അത് ആ ഒരു രീതിയിൽ എടുക്കുക എന്ന് പറയുന്നത്. നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ആവുക എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ. അത് പിന്നീട് ആ റീൽസിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുമ്പോഴേക്കും അത് ഹ്യൂമറിസ്റ്റിക് ആയിട്ട് എടുക്കാൻ കാണിക്കുന്ന ഒരു മനസ്സെങ്ങനെയാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും നേരി കാണണമെന്ന് ചോദിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്താണത്?
നമ്മളത് പോയേ അയ്യോ എന്ന് പറഞ്ഞ് പരിതപിച്ചിരുന്നുകൊണ്ട് ഒരു കാര്യമില്ലല്ലോ. അത് പോയി, അത് പോട്ടെ. നമ്മളത് അപ്പം ഇനി അതിലിങ്ങനെ വേറെ കണ്ടന്റുകളാണ് വന്നുകൊണ്ടിരുന്നത് ഹാക്കായതിന് ശേഷം.
അതെ.
അപ്പോൾ അത് ഞാനപ്പോൾ നമ്മളിത് എന്താ പറയുക, അത് അറിയിക്കണമല്ലോ. അറിയിക്കാനായിട്ട് ആ പേജിലേക്ക് എനിക്ക് ആക്സസ് ഇല്ലെന്ന് തന്നെ.
ഇല്ല.
അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു സെൽഫി വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് പറയുമ്പോൾ ഇരുന്ന് നമ്മളിരുന്ന് വിഷമിച്ചിട്ടൊരു കാര്യമില്ല. ഞാനത് ഫണ്ണിയായിട്ടൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ തന്നെ വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടി ആ റീലിനെ ഏറ്റെടുത്തു. പക്ഷേ എനിക്ക് 24 അവേഴ്സിനുള്ളിൽ അക്കൗണ്ട് തിരിച്ച് കിട്ടി.
അക്കൗണ്ട് തിരിച്ചു കിട്ടി.
എനിക്ക് ആക്സസ് ചെയ്യാനുള്ള രീതിയിലൊക്കെ ആയി കിട്ടിയത്. പിന്നെ എല്ലാം ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.